എലമെന്റ്സ് ഒക്കെ ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് അത് പറയാൻ പറ്റാത്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചതൊരു ഞാൻ ചെയ്തിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കഥാപാത്രമാണ്. ആഹ് പിന്നെ എനിക്ക് ഹരീഷ് ചേട്ടനോടൊപ്പം ഞാൻ നേരത്തെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് അദ്ദേഹം ഒരു നമ്മൾ കുറേ കണക്ക് മാഷിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു കണക്ക് മാഷിനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ആഹ് ഉള്ള സീനുകളെല്ലാം ഹരീഷ് ചേട്ടനൊപ്പമുള്ള സീനുകളായിരുന്നു. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു അനുഭവമായിരുന്നു സെറ്റിലും ഒക്കെ. ഇവിടെ എന്തെങ്കിലും ചോദിക്കണമെന്ന് പറയാൻ പറഞ്ഞു എന്നോട്. എന്തെങ്കിലും.
അതല്ല അല്ല,
ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ല.
നിർമ്മലേട്ടന്റെ ക്യാരക്ടർ ഇത് പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഭയങ്കര ചലഞ്ചിങ് ആണോ? എപ്പോഴും നമ്മൾ എന്നും ഒരു മീറ്റർ ഒന്ന് വിട്ടുപിടിക്കുമ്പോൾ?